ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി. ഇങ്ങനെ ഇരിക്കണമെങ്കിലൊക്കെ കുറേ പാടാണിപ്പം വീഡിയോയിൽ. ഒരു 6 മാസത്തോളമായില്ലേ ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടാഴ്ച മുമ്പ് ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട് എന്നൊക്കെ. അപ്പം അതിൻ്റെ തൊട്ട് ദിവസം അല്ല അതിന് അപ്പുറത്തെ ദിവസം, ഒരു 2 ദിവസത്തിനുള്ളിൽ എന്തായാലും ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണം, നിങ്ങളോട് സന്തോഷ വാർത്ത പറയണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇരുന്നതാണ്. പക്ഷേ പറ്റിയില്ല. മടിയല്ലായിരുന്നു കേട്ടോ, എപ്പോഴും ഞാൻ മടിയാണെന്ന് പറയാറുണ്ട്, മടിയല്ലായിരുന്നു. അപ്പോൾ ആ സന്തോഷത്തിനെക്കാട്ടിലും അതിൻ്റെ മുകളിലേക്കൊരു സങ്കടം വന്നപ്പോൾ എനിക്ക് സന്തോഷ വാർത്ത പറയാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, എൻ്റെ മമ്മിയുടെ ബ്രദറ് മരിച്ചു പോയായിരുന്നു രണ്ടാഴ്ച മുമ്പ്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. എനിക്ക് അറിയത്തില്ല, ഇപ്പോഴും എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും അങ്കിൾ അവിടെ ഉണ്ട്, ഫോൺ എടുക്കാത്തതല്ല, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് പോയി എന്നൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ ലൈഫിൽ ഇത്രയും അറ്റാച്ച് ആയിട്ടുള്ള ഒരാൾ ആദ്യമായിട്ടാണ് കേട്ടോ നഷ്ടപ്പെടുന്നത്. അപ്പോൾ പഴയ അച്ഛനും അമ്മയൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ ചെറുപ്പത്തിലേ മരിച്ചത്, അപ്പോൾ അത്ര ഇതില്ല. പിന്നെ ചീക്കാടി അച്ഛനാണ് മരിച്ചത്. അപ്പോൾ ചാച്ചൻ മരിച്ചപ്പോൾ എനിക്ക് എന്തൊക്കെയോ ചെയ്തു കൊടുക്കാൻ പറ്റി. കാരണം ഞാൻ ആ സമയത്ത് അവിടെയായിരുന്നു. ഒന്ന് എന്താ പറയുക, ആശുപത്രിയിൽ പോകാനും അല്ലെ ചാച്ചനെ ഒന്ന് കെയർ ചെയ്യാനൊക്കെ എനിക്ക് പറ്റിയായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പക്ഷേ അങ്കിള് അതിനേക്കാട്ടിലും എൻ്റെ ചെറുപ്പം മുതൽ മമ്മിയുടെ ബ്രദർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മാമൻ എന്ന് പറയുമ്പോൾ എല്ലാം കുറച്ചും കൂടെ നമ്മൾ ക്ലോസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ അങ്കിളിന് ഒന്ന് തൂത്ത് കൊടുക്കാനോ ഒന്ന് തലോടാനോ ഒന്നും എനിക്ക് പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതിന് ഒരു മാസം മുമ്പ്, അങ്കിൾ മരിക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പ് പപ്പായുടെ ചേട്ടൻ മരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു സങ്കടത്തിൻ്റെ ഇതിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് സങ്കടം നിറഞ്ഞ ഒരു സമയമാണ്. പക്ഷേ ഇതൊക്കെ പണ്ടത്തെ എൻ്റെ സ്വഭാവത്തിനാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനടിച്ച് അത് എൻ്റെ ബോഡിയൊക്കെ അത് അഫക്റ്റ് ചെയ്യും. പക്ഷേ ഇപ്പം 5 ദിവസം ഇവിടെയൊക്കെ ഉള്ളത് കൊണ്ട് എന്താ പറയുക, ഒരു ധൈര്യവും എന്തൊക്കെയോ ആണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ അങ്കിളിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഈ വീഡിയോ ഫുള്ള് പറഞ്ഞാലും തീരില്ല, അത്രമാത്രം എനിക്ക് അങ്കിളുമായിട്ട് പറയാൻ, മീൻസ് അങ്കിളിൻ്റെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എനിക്കറിയില്ല, എന്തൊക്കെയോ ഒരു വിഷമമാണ് മനസ്സിൽ കൂടെ. കാരണം മമ്മിയുടെ വീട്ടിലെ മമ്മിയുടെ മൂത്ത ആങ്ങളെയാണ്. അപ്പം മമ്മിയുടെ വീട്ടിലെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു ആളാണ് പോയത്. നമുക്ക് വലിയൊരു നഷ്ടമാണ് കേട്ടോ അങ്കിള് പോയത്. പിന്നെ ദൈവം ഓരോരുത്തർക്കും ഓരോ സമയം വരെ വിധിച്ചിട്ടുള്ളൂ. ആ ടൈമാകുമ്പോൾ നമ്മൾ പോകണം. പക്ഷെ മരണത്തെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ആളെ നമുക്ക് റിട്ടേൺ കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു ഭയങ്കര വിഷമം. പിന്നെ അങ്കിള് നമ്മുടെ വീട്ടിലായാലും അതുപോലെ തന്നെ നമ്മൾ ചെമ്പേരിക്ക് പോയാൽ അങ്കിളിനെ ചെമ്പേരി കാണാം, പിന്നെ അല്ലെങ്കിൽ വീട്ടിൽ പോവും. നമ്മളെപ്പോഴും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. പിന്നെ അങ്കിളിനെ ഞാൻ മരിക്കുന്നതിന് 3 ആഴ്ച മുമ്പാണ് വിളിച്ചത്.
അപ്പോൾ അങ്കിളിനോട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് അങ്കിളിനെ കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്കിൾ പറഞ്ഞു വരാൻ സമയമായിട്ടില്ല, നീ വരാൻ സമയമാകുമ്പോൾ വന്നാൽ മതിയെന്ന്. പക്ഷേ അങ്കിൾ വിചാരിച്ചത് എന്ത് സമയമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് മരിച്ചപ്പോഴായാലും ഒന്ന് പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ വിസ മീൻസ് ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്തു. അപ്പോൾ എൻ്റെ വിസ ക്യാൻസലേഷന് കൊടുത്തേക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ എനിക്ക് പോയി തിരിച്ചു വരുമ്പം ചിലപ്പോൾ വിസ ക്യാൻസലാക്കിയിട്ടുണ്ട്, തിരിച്ചു വരാൻ പറ്റില്ല. അപ്പം എനിക്ക് പോകാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല, ഒന്ന് കാണാൻ പറ്റിയില്ല. ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ച് ഒന്ന് അങ്കിളിന് ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഒരു ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ ഞാൻ. അതുകൊണ്ടായിരുന്നു വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ 5 ദിവസം പോയി നാട്ടിൽ, 2 ആഴ്ചത്തെ എമർജൻസി ലീവ് എടുത്ത് പോയി. അങ്കിൾ മരിക്കുന്നതിന് ഒരു അന്നാണ് അവൾ പോയി, അന്ന് രാവിലെ പോയി. അവൾ ചെന്ന വൈകുന്നേരം അങ്കിൾ മരിക്കുന്നത്. അപ്പോൾ അങ്കിളിന് ഞാൻ പറഞ്ഞല്ലോ ക്യാൻസർ ആയിരുന്നു. അങ്കിള് എന്താ പറയുക, അതിന് നല്ല എന്താ പറയുക, നല്ല ഒരു ഇതായിരുന്നു അങ്കിളിന്, കോൺഫിഡൻസ് ആയിരുന്നു. അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിലൊക്കെ അങ്കിള് നല്ല ഇതായി അതിനോട് കോപ്പപ്പ് ചെയ്ത് എന്തായാലും ആളൊരു നല്ല ഇത് റിട്ടേൺ വന്നതാണ്. പിന്നെ പെട്ടെന്ന് എന്തൊക്കെയോ ആയി, അങ്ങനെ പോയി. നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പോയി പോയി എന്ന് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ചിലപ്പോൾ അങ്കിളിനെ പറ്റി പറയാൻ പോയി ഈ വീഡിയോ ഫുള്ള് പറയും. അപ്പം ഞാൻ എന്താണ് അന്ന് പറയാൻ വന്ന സന്തോഷ വാർത്ത എന്നും അതുപോലെ തന്നെ ഞാൻ UAE ഇപ്പം എത്ര മാസമായി, 10 മാസമായി വന്നിട്ട്. ഈ നവംബർ 23 നവംബർ 23 ആയപ്പം 10 മാസവും ഡിസംബർ 23 ആകുമ്പോൾ 11, ജനുവരി 23 ആകുമ്പോൾ ഒരു വർഷമാവും വന്നിട്ട്. അപ്പം ഇത്രയും എന്താ പറയുക, വന്ന സമയത്ത് 2 മാസം കൊണ്ട് പിള്ളേരെയൊക്കെ കൊണ്ടുവരണം അങ്ങനെയൊക്കെയുള്ള ഒരാഗ്രഹത്തോടെ ഞാൻ വന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആവാൻ പോവുക. നമ്മുടെ ജോസൂട്ടനെയും നുന്നൂനെയും മിനുവിനെയൊക്കെ കണ്ടിട്ട് വീഡിയോ കോൾ വിളിക്കും, കാണും. പക്ഷേ അഞ്ചു ഇതിൻ്റെ ഇടയ്ക്ക് 2 പ്രാവശ്യം പോയി അവരെ കണ്ടു. അപ്പം അവളിപ്പോൾ പോയി വന്നിട്ടാണ് ഭയങ്കര വിഷമമാണ്. അതിൻ്റെ ഒരു സങ്കടം മാറിയിട്ടില്ല. പിള്ളേരെ വിട്ടതിൻ്റെയും അങ്കിള് പോയതിൻ്റെ എല്ലാം കൂടെ ഒരു സങ്കടത്തിലാണ്. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ജീവിതം ഇങ്ങനെയാണ്, നമുക്ക് എപ്പോഴും സന്തോഷം തന്നെ തരില്ല. പക്ഷേ ഇതൊക്കെ മാറും, വൺ ബൈ വൺ ബൈ ആയിട്ട് മാറും അല്ലേ? ഈ സമയം കടന്നു പോകുന്നല്ലേ പറയുന്നത്. പിന്നെ അപ്പോൾ ഞാൻ സന്തോഷ വാർത്ത പറയാം. അപ്പോൾ ഞാൻ UAE വന്നിട്ട് ഇത്ര നാളായി, ആ ഒരു ജേണിയും കൂടെ ഇതിൻ്റെ അകത്ത് പറയാം. ലാസ്റ്റ് ഞാൻ എൻ്റെ സന്തോഷ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പം ഞാനിവിടെ ജനുവരി 23-ാം തീയതിയാണ് ഞാനിവിടെ വന്നത് UAE. അപ്പോൾ ആ വന്ന ഒരു ടൈമിൽ ഞാൻ ആദ്യം ഒന്നും അപ്ലൈ ചെയ്തില്ലായിരുന്നു കേട്ടോ. നമ്മളിവിടെ സാധാരണ ലിങ്ക്ഡിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഇൻഡീഡോ അങ്ങനെയുള്ള ഇതിലൂടെയാണ് നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഒന്നും അപ്ലൈ ചെയ്തില്ല കേട്ടോ. കാരണം ഞാൻ നാട്ടിൽ നിന്ന് പോകുന്ന ടൈമിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തോന്നുന്നു എനിക്ക് എൻ്റെ ഈ സർട്ടിഫിക്കറ്റൊക്കെ അറ്റസ്റ്റേഷൻ ചെയ്യുന്നവർ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ UAE ഗവൺമെൻറ്റിൻ്റെ ഇതിലേക്ക് ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്, ഡൽഹി വെച്ച ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് കണ്ടായിരുന്നു. അപ്പം ഞാൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഉടനെ ഇൻ്റർവ്യൂ വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ചിലപ്പം അതിൽ പോയി അറ്റൻഡ് ചെയ്ത് ചിലപ്പോൾ കിട്ടിയ ലക്കല്ലേ, അപ്പോൾ ഇവിടെ ഞാൻ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകാനും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വന്ന സമയത്തൊന്നും അധികം കൊടുത്തില്ല. ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്. അത് പിന്നെ ഞാൻ അന്വേഷിച്ചപ്പം അത് നടക്കൂല. പിന്നെ വേറെ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അതൊക്കെ ഫേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും ടൈം എൻ്റെ പോയി. നമുക്ക് 2 മാസത്തെ വിസിറ്റിംഗ് വിസ എടുത്തല്ലേ നമ്മൾ വരുന്നത്. അപ്പോൾ ആ ഒരു 3 ആഴ്ച അങ്ങനെ പോയി. പിന്നെ ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങി. പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ കോളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഇൻ്റർവ്യൂ ഒക്കെ വരുന്നുണ്ടായിരുന്നു. എന്നെ ആദ്യം വിളിച്ചത് ഞാൻ ദുബായ് DHA exam എഴുതിയിട്ടല്ലേ വന്നേ. അപ്പോൾ എന്നെ ആദ്യം ദുബായ് സൗദി ജർമ്മൻ അല്ല, സൗദി ജർമ്മൻ അല്ല, ജർമ്മൻ ഹാർട്ട് സെൻറ്റർ എന്ന് പറയുന്നൊരു ക്ലിനിക്കിൽ നിന്നാണ് കേട്ടോ വിളിച്ചത്. അപ്പം ഞാനത് അപ്ലൈ ചെയ്തത് ഹാർട്ടെന്നൊക്കെ കണ്ടതുകൊണ്ട് കാർഡിയാക്കാണല്ലോ എന്നോർത്ത് ജസ്റ്റ് അപ്ലൈ ചെയ്തത്. പക്ഷേ അവരെന്നെ വിളിച്ചു. ക്ലിനിക്കിന് നോക്കുവാണെങ്കിൽ, ക്ലിനിക്കുകളെ വെച്ച് നോക്കുവാണെങ്കിൽ അവർ നല്ല സാലറിയൊക്കെ പറഞ്ഞത് 6500 പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് വീക്കെൻഡ് ഓഫാണ്, പിന്നെ നൈറ്റില്ല. അപ്പോൾ അതൊക്കെ നോക്കി പിള്ളേരെയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ എനിക്ക് ഈസി ആണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഏറ്റവും ആദ്യത്തെ കോൾ അവിടുന്ന് ആയതുകൊണ്ടും അവിടെ കിട്ടിയപ്പോഴും എനിക്ക് പെട്ടെന്ന് പിന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയപ്പം കാത്ത് ലാബിലാണ് എക്സ്പീരിയൻസ്, എൻ്റെ ആ എക്സ്പീരിയൻസ് അങ്ങ് ബ്രേക്ക് ആവൂലേ അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞപ്പോൾ ചാടി കയറണ്ടെന്ന് തോന്നി. അതുകൊണ്ട് ഞാനത് വിട്ടു. അത് കഴിഞ്ഞ് എനിക്ക് സൗദി ജർമ്മനിലായിരുന്നു ഇൻ്റർവ്യൂ, അവിടെയും കിട്ടി. അതിൻ്റെയൊക്കെ ഓഫർ ലെറ്റർ ഞാൻ ഇതിൻ്റെ സൈഡിൽ വെക്കാം കേട്ടോ. അപ്പോൾ അവിടെ കിട്ടി. അവിടെ കിട്ടിയപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം അവർ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കാത്ത് ലാബിൽ എപ്പോഴും കേസില്ല, പക്ഷേ ഓൺ കോളൊക്കെ ഉണ്ട്, എപ്പോഴും കേസില്ല, അതുകൊണ്ട് ഫ്ലോട്ടിംഗ് ഒക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. UAE അങ്ങനെ ഫ്ലോട്ടിങ് കൂടുതലാണെന്ന് എൻ്റെ ഫ്രണ്ട് പറയുകയും ചെയ്തു. പക്ഷേ എനിക്ക് പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക, ഒരു അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഇതുവരെയായിട്ടും കാത്ത് ലാബിൽ തന്നെ വർക്ക് ചെയ്ത് വന്നുകൊണ്ട് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സത്യത്തിൽ അവിടുന്ന് ഒന്നേന്ന് തുടങ്ങി പഠിക്കേണ്ടത് വരും. അതുകൊണ്ട് എനിക്കൊരു ഇത് തോന്നിയില്ല. പിന്നെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഞ്ചൂസൊക്കെ ഈ ദുബായ് ഷാർജ ബോർഡറിലാണ് താമസിക്കുന്നത്. പക്ഷേ ഇവർ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് ബോർഡർ കഴിഞ്ഞ ഉടനെ അവരുടെ കമ്പനിയൊക്കെ. അപ്പം നമുക്ക് ഷാർജയിലാണ് എക്സ്പെൻസും കുറവ്. ദുബായിലാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും എക്സ്പെൻസ് കൂടുതലാണ്. പിള്ളേരെയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേനും നമ്മൾ ഇതാവും. പക്ഷെ ഞാൻ ഈ ദുബായിലേക്ക് വരുമ്പോൾ എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, ഒരുമിച്ച് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ഫ്ലാറ്റൊക്കെ എടുക്കാം, അപ്പം പിള്ളേരെയും കൊണ്ടുവരാം, ഇടയ്ക്ക് മമ്മി ആയാലും പപ്പയായാലും ആരെങ്കിലും വരും, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് കയറി പോരുന്നത്. അപ്പം ഞാൻ ദുബായിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ഓൺ കോൾ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഇത്രയും ദൂരെ വന്ന് താമസിക്കാൻ പറ്റില്ല. ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ രാത്രിയിൽ ഓൺ കോൾ വരുന്ന ടൈമിൽ ഹോസ്പിറ്റലിൽ എത്തിപ്പെടേണ്ട അത്രയും ദൂരത്തിലേ നമുക്ക് താമസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ ഞാനെല്ലാം ദുബായിലേക്ക് അപ്ലൈ ചെയ്തത്, കാരണം DHA എഴുതിയതുകൊണ്ട്. പിന്നെ എനിക്ക് സൗദി ജർമ്മൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ NMCന്ന് DIPന്ന് അവിടുന്ന് ഓഫർ ലെറ്റർ കിട്ടി.
പിന്നെ വേറെ കുറച്ച് ഹോസ്പിറ്റലൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കനഡിയൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, പിന്നെ ഇൻ്റർനാഷണൽ മോഡേൺ ഹോസ്പിറ്റൽ, പിന്നെ ഇവിടെ ഒരു അടുത്തൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. അവിടെ അത് പുതിയ ഹോസ്പിറ്റലാണ് കേട്ടോ. അവിടുന്നും ഇങ്ങനെ ഓഫർ ലെറ്റർ പോലെ വന്നായിരുന്നു. പക്ഷേ ഒന്നും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. കാരണം ചിലപ്പോൾ സൗദിയിൽ അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടാണോ, ഇനി പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് വർക്ക് ചെയ്യുമ്പം വേറെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. എനിക്ക് പിന്നെ അഞ്ജുവിൻ്റെ കൂടെ താമസിക്കാൻ മീൻസ് പറ്റില്ലല്ലോ എന്നൊക്കെ ഓർക്കും ഞാനെല്ലാം വിട്ടു. ഞാൻ വന്ന ഉദ്ദേശം നടക്കില്ലല്ലോ എന്നോർത്ത് അങ്ങനെ ഒരു 4-5 മാസം അങ്ങനെ പോയി കേട്ടോ. ഒരു ആദ്യത്തെ ഒരു 3 മാസത്തേക്ക് ഇൻ്റർവ്യൂ ഒക്കെ ഇങ്ങനെ നടന്നു. ക്ലിനിക്കിൽ നിന്നൊക്കെ ഇൻ്റർവ്യൂ കോൾ വന്നു കേട്ടോ. പിന്നെ ഒരു 4-5 മാസമായപ്പോഴത്തേന് പിന്നെ ഇൻ്റർവ്യൂ കോളൊന്നും വരുന്നില്ല. എനിക്ക് എവിടെ അപ്ലൈ ചെയ്യണമെന്ന് അറിയത്തില്ല. എനിക്ക് സങ്കടമൊക്കെ വരാൻ തുടങ്ങി, ടെൻഷനൊക്കെ വരാൻ തുടങ്ങി. പക്ഷെ ഞാൻ കരഞ്ഞില്ല കേട്ടോ അന്നേരം ഒന്നും. എല്ലാവരും ഇങ്ങനെ പറയും നല്ലത് വരും നല്ലത് വരും, പക്ഷെ എനിക്കറിയത്തില്ല എവിടെ ഇനി അപ്ലൈ ചെയ്യണ്ടേന്ന്. അങ്ങോട്ട് ദൂരത്തോട്ട് കൊടുക്കാനും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ എന്താ ചെയ്തേ, പിന്നെ ഞാൻ എന്നോട് പലരും പറഞ്ഞു ഷാർജയിലോട്ടും കൂടെ കൊടുക്ക്, ഇപ്പോൾ ഷാർജയിലല്ലേ താമസിക്കുന്നത്, ഷാർജയിലോട്ടും കൂടെ കൊടുക്ക്, ചിലപ്പോൾ DHA എഴുതിയാലും ഷാർജക്കാർ വിളിക്കും, പിന്നെ ലൈസൻസ് കൺവേർട്ട് ചെയ്ത് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനൊരു 3-4-5 മാസം കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഷാർജയിലേക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്. എന്നിട്ടും കോളുകളൊന്നും വരുന്നില്ല കേട്ടോ. 6 മാസമായപ്പോൾ നമ്മുടെ അഞ്ചൂസൊക്കെ നാട്ടിൽ പോകുന്ന ടൈമായിരുന്നു, വെക്കേഷൻ. അപ്പം അവർ പോകാൻ വേണ്ടി നിന്നു. അപ്പോൾ അഞ്ജു പറഞ്ഞു ഞാൻ വരുമ്പോഴത്തേന് എന്തായാലും ചേച്ചിയുടെ റെഡിയാവും. പിന്നെ ഞാൻ അവളോട് പറഞ്ഞു ഇനി ഈ ഒരു മാസം 2 മാസം കൂടെ ഞാൻ നോക്കുകയുള്ളൂ, ഇനി നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് വിസിറ്റിംഗ് വിസയൊക്കെ പുതുക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ കിട്ടിയെന്ന് കയറിയോ ഇല്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം എൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അവസാനമാണ് ഞാൻ കരഞ്ഞത്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞു, അഞ്ചുമൊക്കെ പോയി ടൈമിലൊന്നും വിളിച്ച് കിട്ടിയില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ ആ കരഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു, നമ്മുടെ സുലേഖ ഹോസ്പിറ്റൽ ഷാർജയിൽ നിന്ന്. ആദ്യമായിട്ടാണ് കേട്ടോ ഷാർജ എന്നൊരു ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ കാരണം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് എനിക്ക് അതിൻ്റെ ഒരു ഫ്ലോ അങ്ങ് ഇങ്ങനെ അങ്ങ് കിട്ടി കഴിഞ്ഞുകൊണ്ടായിരിക്കും എനിക്ക് സങ്കടമൊന്നും വന്നില്ല. ഞാൻ പോയി ഇങ്ങനെ അറ്റൻഡ് ചെയ്തു വന്നു. ഞാൻ ചേട്ടായോട് ചോദിക്കുന്നുണ്ടായിരുന്നു എനിക്ക് കിട്ടുമോ, കിട്ടില്ലെന്നാ എനിക്കറിയത്തില്ല. ചേട്ടാ പറഞ്ഞു ഒരിതും ഇല്ലല്ലോ, കോൺഫിഡൻസും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെയല്ലേ, ഒന്നും കയറാനും പറ്റുന്നില്ല, ഒന്ന് ഈ ഷാർജയിൽ എവിടെയെങ്കിലും കിട്ടുമായിരുന്നു, എത്ര സാലറി കുറഞ്ഞാലും ഞാൻ കയറാൻ പോവാ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വിളിക്കുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. അവസാനം എൻ്റെ കുറേ കണ്ണീരങ്ങ് പോയി. കരഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എന്തായാലും ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് അഞ്ച് നാട്ടിൽ പോയൊരു രണ്ടാഴ്ചയായി തോന്നുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് കോള് വന്നു, സെലക്റ്റായി, ഓഫർ ലെറ്ററുണ്ട്, വന്ന് സൈൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പ്രതീക്ഷിച്ചേക്കാട്ടിലും സാലറി അവർ പറഞ്ഞു. അത്രയും തരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സായി. അപ്പോൾ അന്ന് ചേട്ടായി പറഞ്ഞായിരുന്നു, കണ്ടോ സുലേഖ മാലാഖ പോലെ കൊണ്ട് തന്നതാ, അങ്ങനെയൊക്കെ ചേട്ടായി അന്നേരം പറഞ്ഞു കേട്ടോ. എനിക്കൊത്തിരി സന്തോഷമായി. കാരണം അവസാനം ഇത്രയും നമ്മളെ ഇതാക്കി ആക്കി ആക്കി അവസാനം കൊണ്ട് ഈ ജോലി തന്നു. പിന്നെ ഉണ്ടല്ലോ പിന്നെയാണെങ്കിൽ ഞാൻ ഈ സുലേഖയിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് ഇൻ്റർവ്യൂ കോളൊക്കെ വരാതിരുന്നപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട സമയം. അപ്പം ഞാനിങ്ങനെ എൻ്റെ സൗദിയിലെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് അറിയാം അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് നമ്പറൊക്കെ ഉണ്ട്. അപ്പം കോണ്ടാക്ട് ചെയ്താൽ സാർമാർ മീൻസ് റിപ്ലൈ ഒക്കെ തരുമെന്നും അറിയാം. അങ്ങനെ ഞാൻ അവരൊക്കെ ഇവിടെ കോൺഫറൻസിനൊക്കെ വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ദുബായിക്ക് കോൺഫറൻസ് അങ്ങനെ വർക്ക്ഷോപ്പിനൊക്കെ വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു ഡോക്ടറോട് ഞാൻ പറഞ്ഞു, സാറേ ഞാനിപ്പം ദുബായിലാണ്, ഞാനിങ്ങനെ വന്നു, എനിക്കൊന്നും റെഡി ആയിട്ടില്ല, സാറിന് ഏതെങ്കിലും കാർഡിയോളജിസ്റ്റിനെ അറിയുമോ എന്നൊക്കെ ഞാനിങ്ങനെ സാറിനോട് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ, ഞാൻ നമ്പർ തരാം, ഒന്ന് വിളിച്ച് നോക്ക്, ഞാനും പറയാമെന്നൊക്കെ പറഞ്ഞു. അത് ഈ ഹോസ്പിറ്റല് ഇവിടെ ഷാർജയിലുള്ള അൽക്കസ്മി എന്ന് പറയുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നമ്പറൊക്കെ തന്നു. സാറിനെ ഇവിടെയുള്ള സാറിനെ ഞാൻ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, കൊണ്ടുവന്ന CV താ, ഇവിടെ ഏൽപ്പിക്കാം, ഞാൻ അവരെ വിളിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ CV കൊണ്ട് അവിടെ ഡ്രോപ്പ് ചെയ്തു. എനിക്കറിയില്ല കേട്ടോ അവിടുന്ന് ഇൻ്റർവ്യൂ കോള് വരുമോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഈ സുലേഖ കയറുന്നതിന് മുമ്പ് ഇങ്ങനെ ഈ CV ഒക്കെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞ് കോളൊന്നും വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇത് ഗവൺമെൻറ് അല്ലേ, എപ്പോഴാണ് വിളിക്കുക എന്താ ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. എന്തായാലും ദൈവം സഹായിച്ച് ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേന് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസമൊക്കെ ആയിട്ടായിരുന്നു ഇൻ്റർവ്യൂ നടന്നതൊക്കെ. അപ്പോൾ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇപ്പോൾ നമുക്ക് റെക്കമെൻഡേഷൻ മീൻസ് ഉണ്ടെങ്കിലും നമ്മൾ ഇൻ്റർവ്യൂ നന്നായിട്ട് പെർഫോം ചെയ്തില്ലേ നമ്മളെന്തായാലും എടുക്കില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് പ്രിപ്പയറായി, എന്താ പറയുക, വേറൊരു ഹോസ്പിറ്റലും പോയപ്പോൾ ഇത്രയും പ്രിപ്പയർ ആയിട്ടില്ല കേട്ടോ. നന്നായിട്ട് പ്രിപ്പയറായി ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂ ഒക്കെ നല്ലതായിരുന്നു. പിന്നെ എനിക്കറിയത്തില്ലല്ലോ ഇത്രയും പേരുള്ളത് കൊണ്ട് ആരെ സെലക്ട് ചെയ്യുമോ ഒന്നും അറിയത്തില്ല. പിന്നെ എനിക്കൊരു ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് ഇങ്ങനെ മെയിൽ വന്നു, സെലക്ട് ചെയ്തു, പക്ഷേ ഇപ്പോൾ വേക്കൻസി ഉള്ളപ്പം ഞങ്ങൾ വിളിക്കാം എന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നത്. അപ്പോൾ ഗവൺമെൻറ് ആണല്ലോ, സ്വാഭാവികമായിട്ടും എപ്പോൾ വിളിക്കും എന്താവും എന്ന് പറഞ്ഞാൽ നമുക്കത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഞാൻ സ്റ്റാഫിനോടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് പറഞ്ഞു വേറെ 2 പേരെ സെലക്ട് ചെയ്തെന്ന് അറിയാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ള പ്രതീക്ഷകളെല്ലാം പോയി. ഓക്കെ, ഇനി അത് കിട്ടില്ല എന്നോർത്തു. പിന്നെ സുലേഖയിൽ ഇത് പ്രോസസ്സിങ് എല്ലാം നടന്നുകൊണ്ട് മീൻസ് സ്റ്റാർട്ട് ചെയ്യുക അല്ല, ഈ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇതും അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് എനിക്ക് സുലേഖ കിട്ടുന്നത്. അപ്പോൾ സുലേഖയിലെ പിന്നെ കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി. ഇത് പോയി മീൻസ് പോയതുകൊണ്ട് അത്ര സങ്കടവും വന്നില്ല, എന്നാലും കിട്ടിയില്ലല്ലോ എന്നോർത്തു. അപ്പോൾ എന്തായാലും സുലേഖ കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പിയായി. അങ്ങനെ സുലേഖ ഹോസ്പിറ്റലിൽ കയറി. വേറെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കവിടെ ഫ്ലോട്ടിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ നമുക്ക് കാർഡിയാക് OPD കാത്ത് ലാബും കൂടെ ഒരേ സ്റ്റാഫായിരുന്നു മാനേജ് മീൻസ് കവർ ചെയ്യുന്നത്. അപ്പോൾ കേസുള്ളപ്പോൾ നമ്മൾ കാത്ത് ലാബിൽ പോകും, അല്ലാത്തപ്പോൾ OPയിൽ, അങ്ങനെയായിരുന്നു. അതുകൊണ്ട് വേറെ വാർഡിലേക്കോ അങ്ങനെയൊന്നും ഫ്ലോട്ടിങ് അല്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കൊളീഗ്സൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ ഒരു മാസം ആയപ്പോഴത്തേന് ഓറിയൻറ്റേഷൻ, ഒരു മാസത്തിനുള്ളിൽ ഓറിയൻറ്റേഷൻ ക്ലാസ് നടക്കും. അപ്പോൾ ആ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് 3 ദിവസമായിരുന്നു. അത് ദുബായ് സുലേഖ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാനതിങ്ങനെ അറ്റൻഡ് ചെയ്ത് 2 ദിവസം അറ്റൻഡ് ചെയ്തു. രണ്ടാമത്തെ ദിവസം എനിക്ക് ഒരു ഓഫർ ലെറ്റർ ഇങ്ങ് വന്ന് ഇവിടെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ മൊബൈലിൽ മെയിൽ നോക്കിയപ്പോൾ ഇങ്ങനെ ഇതെല്ലാം അവർ ഓഫർ ലെറ്റർ ഇട്ടു, സൈൻ ചെയ്ത് തിരിച്ചയക്കണമെന്നൊക്കെ പറഞ്ഞ്. എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാനിവിടെ കയറുകയും ചെയ്തു. ഇവിടുന്ന് എങ്ങനെ പോവും, പോകുന്നതിനൊന്നും കുഴപ്പമില്ലെന്ന് അറിയാം, എന്നാലും ഭയങ്കര ഒരു ഞെട്ടലായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം കൊണ്ട് തന്നതാണത്. ആ ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞത്. അന്ന് ഞാൻ സുലേഖ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഹോസ്പിറ്റൽ, നേരെ ഓപ്പോസിറ്റ് സൈഡിലാട്ടാ. അതാണ് ഞാൻ അന്ന് ആ ബോർഡ് കാണിച്ചിട്ട് പറഞ്ഞത് ഇതിൽ ക്ലൂ ഒളിഞ്ഞ് കിടപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഞാൻ സുലേഖ ഹോസ്പിറ്റലിൽ പറഞ്ഞു. 2 ദിവസത്തെ ക്ലാസ്സേ കൂടിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ 1 മന്ത് റെസിഗ്നേഷൻ, നമുക്ക് 24 അവേഴ്സ് വെക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഇവർ റിസൈൻ കൊടുക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ അവിടെ റിസൈൻ കൊടുത്തു. അപ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് പ്രോസസ്സിങ്ങിനൊക്കെ ടൈം എടുക്കുമല്ലോ. അങ്ങനെ സുലേഖ റിസൈൻ ചെയ്തു. അവിടുന്ന് എന്നാ ഒക്ടോബർ 10-ാം തീയതി അവിടുന്ന് ലാസ്റ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഇവിടെ 10-ന് കഴിഞ്ഞ് 11-ാം തീയതി ഇതൊക്കെ ചെയ്തു, എന്താ നമ്മുടെ ക്ലിയറൻസും കാര്യങ്ങളും ചെയ്തു. 12 ശനിയായിരുന്നു, 13 ഞായറായിരുന്നു. 14-ാം തീയതി ഞാനിവിടെ അൽക്കസ്മി ഹോസ്പിറ്റൽ ഷാർജയിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ അങ്ങനെ ഇവിടെ വന്നൊരു ഗവൺമെൻറ് ജോലിയൊക്കെയായി. എന്തായാലും ദൈവം എനിക്ക് ഒത്തിരി സങ്കടത്തിന്റെ ഇടയ്ക്ക് തന്നൊരു വലിയ ഗിഫ്റ്റാണ് ഈ ജോബ്. ബുദ്ധിമുട്ടുകളുണ്ടാവും അറിയാം, എന്നാലും കുഴപ്പമില്ല, സന്തോഷമുണ്ട്. അപ്പോൾ ഈ സന്തോഷ വാർത്തയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ അങ്കിളിനോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്കിൾ എന്നോട് പറഞ്ഞപ്പോൾ അങ്കിളും എന്നോട് എന്നും ചോദിക്കുമായിരുന്നു ഇതെന്തായി ഇതെന്തായി എന്നുള്ളത്. അങ്കിൾ കിട്ടും കിട്ടും എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അങ്കിളെ കിട്ടി, ഇനി കുഴപ്പമില്ല, ഇനി ഞങ്ങൾ പുതിയ ഫ്ലാറ്റൊക്കെ എടുത്ത് കഴിയുമ്പോൾ അങ്കിളൊരു 1 മന്തെങ്കിലും വിസിറ്റ് വിസയൊക്കെ എടുത്ത് UAE explore ചെയ്യാം, ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്കിളാ പിന്നെ അല്ലാതെ വരുന്നുണ്ടടി എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം. ഈ സന്തോഷത്തിന്റെ ഇടയ്ക്ക് എനിക്ക് അങ്ങനെ ഒരു സങ്കടം, ഭയങ്കര സങ്കടമാണ്. സാരമില്ല, മാറും. അപ്പോൾ ഇതാട്ടോ എനിക്ക് പറയാം. അപ്പോൾ ഞാൻ ഈ ഒരു 9-10 മാസത്തെ ജേണി ഇങ്ങനെയായിരുന്നു. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചു.
പക്ഷേ അവസാനം ദൈവം ഇങ്ങനെ കൊണ്ട് തന്നു എൻ്റെ കൈകളിലേക്ക് ഈ ഒരു ജോലി. ഇനി നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന വേണം ഇവിടെ പിടിച്ച് നിൽക്കാനും. ഇനി ഇവിടെ നമുക്ക് 3 മന്ത് 3 മന്ത് പ്രൊബേഷൻ പീരീഡൊക്കെയാണ്. അപ്പം എല്ലാം നന്നായിട്ട് നടക്കാൻ വേണ്ടി ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ച, ഇന്നലെ ആട്ടോ എൻ്റെ എമിറേറ്റ്സ് IDയും വിസയൊക്കെ അടിച്ച് കിട്ടിയത്. അന്നേരം ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ പാസ്പോർട്ട് എക്സ്പയർ ആകാൻ പോവുക, ഈ ഏപ്രിൽ ആകുമ്പോൾ എക്സ്പയർ ആകും. അപ്പോൾ 6 മന്തെങ്കിലും അറ്റ്ലീസ്റ്റ് വാലിഡിറ്റി ഉണ്ടെങ്കിലേ നമുക്ക് വിസ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ പാസ്പോർട്ട് റിന്യൂ ചെയ്തു, അതിന് കുറച്ച് ടൈം എടുത്തു. അങ്ങനെ ഇന്നലെയാണ് എൻ്റെ കയ്യിൽ വിസയും അതുപോലെ തന്നെ എമിറേറ്റ്സ് IDയും എല്ലാം കൈ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ ഒരു ജേണി ഇതായിരുന്നു കേട്ടോ. ഇത്രയും സങ്കടങ്ങൾ, ജോലിയൊന്നും റെഡി ആവാത്തതിൻ്റെയും ഒന്നും ഒരു മനസ്സുഖം ഇല്ലാത്തത് കൊണ്ടാണ്. ഞാൻ കുറേ പേര് കണ്ടായിരുന്നു കമൻറ്റ്, ചേച്ചി വീഡിയോ പഴയ പോലെ ചെയ്യ്, എന്താണ് അവിടെ ചെന്നിട്ട് വീഡിയോ ഇടാത്തത്, അല്ലെങ്കിൽ ജോലി എന്തായി, ഫ്രഷേഴ്സിന് വരാവോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് വിടാറുണ്ട്. പക്ഷെ ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. എനിക്ക് സങ്കടമായിരുന്നു, എന്താ ഞാൻ പറയേണ്ടത് എല്ലാവരോടും എന്ന് വിചാരിച്ച്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇങ്ങനെ ഇട്ട് കുറേ പരീക്ഷിക്കും, കുറേ കരയിപ്പിക്കും, ഇങ്ങനെ ഉരച്ചരച്ചരച്ച് ലാസ്റ്റ് ദൈവം നല്ലത് കൊണ്ട് കയ്യിലെത്തിക്കും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതെന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പം കൊണ്ടുവരാനുള്ളത് പിള്ളേരെയാണ്. എനിക്ക് കാണാനായിട്ട് അത്രയും കൊതിയാണ്. പിന്നെ എന്താവും അറിയില്ല. എന്തായാലും അവരുടെ കാര്യങ്ങൾ, അവർക്ക് വിസയൊക്കെ എടുക്കാനുള്ള പ്രോസസ്സിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഇനി മോളെ സ്കൂളിലൊക്കെ ചേർക്കണമെങ്കിൽ നമ്മളിപ്പോഴേയൊക്കെ നോക്കിയാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാം ദൈവം സഹായിച്ച് നടക്കട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു സന്തോഷ വാർത്ത. ഇത്രയും സമയം എടുക്കേണ്ടി വന്നു എനിക്ക് നിങ്ങളുമായിട്ട് ഇവിടുത്തെ കാര്യമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Tata, bye, take care.